ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നിയമാവർത്തന പുസ്തകത്തിൽ 30-ാം അധ്യായത്തിൽ 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചാണ്. വചനം പാലിക്കാൻ നമുക്ക് കഴിയുമോ? കഴിയും. കഴിയാത്തതൊന്നും ദൈവം പറഞ്ഞിട്ടില്ല. ഇതാ ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന ഈ കൽപ്പന നിന്റെ ശക്തിക്ക് അതീതമോ അപ്രാപ്യമാംവിധം വിദൂരസ്ഥമോ അല്ല. നാം അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ആയി നമുക്ക് വേണ്ടി ആര് സ്വർഗത്തിലേക്ക് കയറി ചെന്ന് അത് കൊണ്ടുവന്ന് തരും എന്ന് നീ പറയാൻ അത് സ്വർഗത്തിലല്ല. പ്രൈസലോ. പിന്നെ എവിടെയാ? ഇപ്പോൾ ഇവിടെ എൻ്റെയും നിങ്ങളുടെയും മുമ്പിൽ നമ്മുടെ അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്. ഇല്ലാത്തടത്തൊന്നും കാണാത്തടത്തൊന്നും കയ്യെത്താത്തടത്തൊന്നും അന്വേഷിച്ച് നടക്കണ്ട. വീണ്ടും വചനം പറയുന്നു, 13 നിയമാവർത്തനം 30 13-ഉം 14-ഉം. ഇത് കേട്ട് പ്രവർത്തിക്കാൻ ആര് കടലിനക്കരെ പോയി അത് നമുക്ക് കൊണ്ടുവന്ന് തരും എന്ന് പറയാൻ അത് കടലിനക്കരെയുമല്ല. പ്രൈസലോ, ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒരു പാട്ടിൽ പാടില്ല, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. നമ്മൾ വിചാരിക്കും, നമ്മൾ വിചാരിക്കാത്ത പ്രത്യേക വഴികളും അവസ്ഥകളും ഉള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന്. അതുകൊണ്ട് അക്കരെയുമല്ല ഇക്കരെയല്ല, ഇവിടെ തന്നെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. കടലിനക്കരെ പോയി അത് കൊണ്ടുവരു തരും എന്ന് പറയാൻ അത് കടലിനക്കരെയല്ല. വചനം നിനക്ക് സമീപസ്ഥമാണ്. അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലും ഉണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. There is a will, there is a way. നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ അത് നടക്കും. വീണ്ടും അപ്പോൾ നമ്മുടെ അധരത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, ഭാര്യയിലല്ല, ഭർത്താവിലല്ല, മക്കളിലല്ല, പൂർവികരിലല്ല, മാതാപിതാക്കളിലല്ല, അവരാരെയും കുറ്റം പറയണ്ട. ഇനി വചനം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, അധരത്തിലും ഹൃദയത്തിലുണ്ട്. അത് നമ്മൾ കണ്ടെത്തിയാൽ അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ശരിയാകും, അത്ഭുതങ്ങൾ നടക്കും, അഭിഷേകത്തിൽ നയിക്കപ്പെടും. യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പം ഇഷ്ടപ്പെട്ടത് പോയിട്ട് അത്യാവശ്യ കാര്യങ്ങൾ പോലും ശരിയായി വന്നണ്ട. ഇസ്രായേൽ ജനം 6 മാസം പോലും വേണ്ടാത്ത ആ യാത്ര, വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്ര 40 സംവത്സരം. കാരണം അതിനെക്കുറിച്ച് വചനം പറയുന്നത് അവരുടെ ഹൃദയകാഠിന്യം നിമിത്തമാണ്. ഇന്ന് നമ്മുടെയും അവസ്ഥ ചുറ്റിക്കറങ്ങിയിട്ടും എങ്ങും ഏതും എത്തുന്നില്ല, ഒരു കാര്യവും ശരിയാവുന്നില്ല. അതുകൊണ്ട് വചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നോട്ട്. യോഹന്നാൻ 15:7 ഈ നിയമാവർത്തനം 30:11 മുതൽ 14 വരെയുള്ള ഈ വാക്യങ്ങളും പ്രാർത്ഥിക്കും. പ്രൈസ്.